Vachanam Thiruvachanam.
പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ യേശുക്രിസ്തുവിൻ്റെ കൃപയും ആശ്വാസദായകനായ പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും Shalom ശുശ്രൂഷകളിൽ പങ്കുചേരുന്ന നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ദൈവവചനം ശ്രവിച്ച് വചനം തിരുവചനത്തിൽ പങ്കുചേർന്ന് നമ്മുടെ ജീവിതങ്ങളെ അനുഗ്രഹമാക്കാം. വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 38-ാം Thiruvachanam. ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വചനം പോലെ എന്നിൽ നിറവേറട്ടെ. ക്രിസ്തുവിൽ പ്രിയമുള്ളവരെ, ജപമാല പ്രാർത്ഥനകളിലൂടെ മറിയത്തോടൊപ്പം യേശുവിൻ്റെ രക്ഷാകര രഹസ്യങ്ങൾ ധ്യാനിക്കുന്ന ഒരു കാലഘട്ടമാണ് നമുക്കറിയാം ഒക്ടോബർ മാസമൊക്കെ. ഒക്ടോബർ മാസത്തിൽ മാത്രം അവസാനിക്കേണ്ടതല്ല ജപമാല മാസം. ജീവിതത്തിൽ ഉടനീളം നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വയ്ക്കേണ്ട ഒരു പ്രാർത്ഥന ശൈലിയാണ് ജപമാല പ്രാർത്ഥന. പ്രാർത്ഥനയുടെ കൂട്ടങ്ങളിൽ വിശുദ്ധ കുർബാനയും അതുപോലെ തന്നെ കുരിശിൻ്റെ വഴിയുമൊക്കെ ചൊല്ലുന്നതോടൊപ്പം നമ്മുടെ ജീവിതങ്ങളിൽ എപ്പോഴും ജപമാല മണികളിലൂടെ നമ്മുടെ വിശ്വാസ ജീവിതത്തെ ബലപ്പെടുത്തുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കേണ്ട ഒരു കാലഘട്ടമാണ്. കാരണം നാരകീയ ശക്തികളെ തകർക്കുവാൻ, പൈശാചിക ശക്തികളെ നമ്മുടെ ജീവിതത്തിൽ നാട്ടി പുറത്താക്കുവാൻ ജപമാല പ്രാർത്ഥനയ്ക്ക് കഴിയും. ജപമാല പ്രാർത്ഥനയെ വികലമാക്കുന്ന ശൈലികൾ ഇന്ന് നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ടെങ്കിൽ അത് തിരുത്തുവാനായിട്ട് നമ്മൾ തയ്യാറാകണം. സ്വർഗം നൽകിയ പ്രാർത്ഥനയെ മാനുഷിക ചിന്ത കൊണ്ട്, മാനുഷിക ഭാഷ കൊണ്ട് വികലമാക്കാതിരിക്കുക. ചില സ്ഥലങ്ങളിലൊക്കെ ജപമാല പ്രാർത്ഥനകളിൽ മാനുഷികമായ ചിന്തകൾ കലർത്തി ആ പ്രാർത്ഥനയെ വികലമാക്കുന്നത് കാണാനായിട്ട് സാധിക്കും. സ്വർഗം തന്ന പ്രാർത്ഥനയാണ്, വചനത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള പ്രാർത്ഥനയാണ് നന്മ നിറഞ്ഞ മറിയവും പരിശുദ്ധ മറിയവും. ആ ജപമാല പ്രാർത്ഥനയിൽ ആദ്യം നമ്മൾ തിരിച്ചറിയണം, ഒന്നാമത് ഉണ്ടായിരിക്കേണ്ട ഒരു ബോധ്യമെന്ന് പറയുന്നത്, ഒരുവൻ ജപമാലയെടുത്ത്, ഒരു വിശ്വാസി ജപമാലയെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ മൂന്ന് വ്യക്തിത്വങ്ങൾ അവിടെ കാണണം. മൂന്ന് ആളുകളെ നമ്മൾ ആ പ്രാർത്ഥനയിൽ കാണാനായിട്ട് സാധിക്കണം. മൂന്ന് കഥാപാത്രങ്ങൾ ആണ് ഒരു ജപമാല പ്രാർത്ഥനയിൽ ഉള്ളതെന്ന് ജപമാല ചൊല്ലുന്ന വ്യക്തി അറിഞ്ഞിരിക്കണം. ഒന്ന്, സർവശക്തനായ ദൈവം. രണ്ട്, പരിശുദ്ധ മറിയം. മൂന്ന്, പാപികളായ നാം ഓരോരുത്തരും. അപ്പോൾ നമ്മുടെയൊക്കെ ബലഹീനരാണ്, കുറവുകളുള്ളവരാണ്. ജപമാല ചൊല്ലുവാനായിട്ട് തുടങ്ങുമ്പോൾ ഈ മൂന്ന് കഥാപാത്രങ്ങൾ ഒരുമിച്ച് കൂടുന്ന ഒരു സംഗമമാണ് ജപമാല പ്രാർത്ഥന എന്ന് തിരിച്ചറിയണം. പിതാവായ സർവശക്തനായ ദൈവം, പരിശുദ്ധ മറിയം, പാപികളായ നമ്മൾ. അപ്പോൾ പരിശുദ്ധാത്മാവ്, പരിശുദ്ധമായ മാതാവ് വഴി സർവശക്തനായ ദൈവത്തിൽ നമ്മൾ രണ്ട് കാര്യങ്ങളാണ് പ്രാർത്ഥിക്കുന്നത്. ജപമാല പ്രാർത്ഥനയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥനയിൽ കൂടുതൽ ആവശ്യപ്പെടുന്ന ഇതാണ്: ഇപ്പോഴും ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ, ഇപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി, ഇപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. രണ്ട്, മരണസമയത്തും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഒരു പ്രാർത്ഥന, ഇപ്പോഴും മരണസമയത്തും. ഈ രണ്ട് പ്രാർത്ഥനകളെ ചിലപ്പോൾ ചില ജപമാല പ്രാർത്ഥനകളിൽ മനുഷ്യർ അത് മാറ്റി പറയുന്നത് കാണാനായിട്ട് സാധിക്കും. എപ്പോഴും എന്ന് പറയും. ചിലർ പറയും എപ്പോഴും ഞങ്ങളുടെ മരണം, എപ്പോഴും അല്ല ഇപ്പോഴും. കാരണം ആ പ്രസൻറ്റാണ്. കാരണം ഈ പ്രസൻറ്റിൽ മറിയം നമ്മുടെ ജീവിതത്തിൽ ഈ നിമിഷം ഇടപെടുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ദൈവം നമ്മുടെ ജീവിതത്തിൽ ഈ നിമിഷം ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഇപ്പോഴും മരണസമയത്തും ഞങ്ങൾക്ക് വേണ്ടി തമ്പുരാനോട് പ്രാർത്ഥിക്കണമേ എന്ന് പറയുവാനായിട്ട് സാധിക്കണം. അപ്പോൾ ഈ ലോക ജീവിതകാലത്ത് എന്നുള്ള അർത്ഥം നമ്മൾ മനസ്സിലാക്കണം. ഈ പ്രാർത്ഥന ചെല്ലുമ്പോൾ ജീവിത അവസാനം വരെ ചൊല്ലേണ്ട ഒരു പ്രാർത്ഥന കൂടിയാണ് ഇപ്പോഴും മരണസമയത്ത്. മരണസമയത്ത് പോലും നമ്മുടെ കരങ്ങളിൽ ഉണ്ടായിരിക്കേണ്ട ഒരു വലിയ ആയുധമാണ് ജപമാല. അപ്പോൾ ജപമാല ചൊല്ലുമ്പോൾ ഭക്തിയുടെ പേരിൽ നമ്മൾ പ്രാർത്ഥനകൾ വികലമാക്കരുത്. ചിലപ്പോൾ ചിലർ പറയും പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ എന്നുള്ള ആ പ്രാർത്ഥനയ്ക്ക് പറയും പരിശുദ്ധ മറിയമേ എൻ്റെ അമ്മേ എന്നൊക്കെ വെറുതെ ആവശ്യമില്ലാത്ത രീതിയിൽ നമ്മൾ പ്രാർത്ഥനകൾ വികലമാക്കാറുണ്ട്. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അപ്പോൾ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങ് എന്നതിന് പകരം അമ്മ എന്ന് പറയും. ചിലർ ആവശ്യമില്ലാത്ത രീതിയിൽ ഈ പ്രാർത്ഥനയെ മാറ്റിമറിച്ചുകൊണ്ട് ചിലയിടങ്ങളിൽ വളരെ ഭക്തി കാണിക്കാനായിട്ട് മറിയത്തിൻ്റെ ആ സ്ത്രീ എന്നുള്ള ആ മഹത്വം, അതുപോലെ തന്നെ മറിയത്തിൻ്റെ നാമത്തിൻ്റെ ശക്തി, അവിടെയൊക്കെ അമ്മ എന്നുള്ള വാക്കുപയോഗിച്ചുകൊണ്ട് ചിലപ്പോൾ ജപമാലയെ നമ്മൾ നമ്മുടേതായിട്ടുള്ള രീതിയിൽ മാറ്റിയെടുക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ അവിടെ അഭിഷേകം കുറയാനായിട്ട് സാധ്യതയുണ്ട്. കാരണം പിശാച് ഭയപ്പെടുന്ന പ്രാർത്ഥനയാണ്, പിശാച് ഭയപ്പെടുന്ന ഒരു നാമമാണ് മറിയം. യേശു എന്ന നാമം ഭയപ്പെടുന്നത് പോലെ തന്നെ പിശാചുക്കൾ മറിയം എന്ന നാമവും ഭയപ്പെടുന്നുണ്ട്. മറിയം എന്ന നാമം സ്വർഗം കൊടുത്തതാണ്, സ്വർഗം തിരഞ്ഞെടുത്ത ഒരു നാമമാണ് പരിശുദ്ധ മറിയം. അപ്പോൾ പരിശുദ്ധ മറിയമേ എന്ന പ്രാർത്ഥന നമ്മൾ വിശ്വാസത്തോടെ ചൊല്ലുമ്പോൾ സ്വർഗം നമുക്ക് തന്ന അനുഗ്രഹമാണെന്ന് തിരിച്ചറിഞ്ഞ്, പിശാചുക്കൾ ഭയപ്പെടുന്ന നാമമാണ് മറിയം എന്നുള്ള നാമമെന്ന് തിരിച്ചറിഞ്ഞ് ആ പ്രാർത്ഥന അതിൻ്റെ അതേ രീതിയിൽ നമുക്ക് ചൊല്ലാനായിട്ട് സാധിക്കണം. ഈ പ്രാർത്ഥനകൾ അഭിസംബോധന നമ്മൾ ഒന്നാമത്തെ ഭാഗം ഗബ്രിയേൽ മാലാഖയുടെ അഭിസംബോധനയാണ്. ഗബ്രിയേൽ മാലാഖ പരിശുദ്ധ മറിയത്തിൻ്റെ അടുക്കൽ വന്നിട്ട് കൃപ നിറഞ്ഞവളെ, നന്മ നിറഞ്ഞ മറിയമേ എന്നാണ് പറയുന്നത്. കർത്താവ് നിന്നോട് കൂടെ. ഇതാണ് നമ്മൾ ജപമാല പ്രാർത്ഥനയിൽ ചൊല്ലുന്നത്. അപ്പോൾ ഗബ്രിയേൽ മാലാഖ പറഞ്ഞ വാക്കാണ് ഞാൻ ആവർത്തിക്കുന്നത് എന്നുള്ള ബോധ്യം നമുക്കുണ്ടാകണം. രണ്ടാമത്തെ ഇതെന്ന് പറയുന്നത് 6 മാസം ഗർഭിണിയായ എലിസബത്തിനെ പരിശുദ്ധ മറിയം സന്ദർശിക്കുമ്പോൾ എലിസബത്ത് പറഞ്ഞ വാക്കാണ്, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിൻ്റെ ഉദരഫലവും അനുഗ്രഹീതം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ജപമാല പ്രാർത്ഥനയിൽ ആവർത്തിച്ച് ചൊല്ലുന്നത് എന്ന് തിരിച്ചറിയണം. അമ്മ സ്ത്രീകളിൽ അനുഗ്രഹീതയാവുന്നു എന്നല്ല, കാരണം നീ സ്ത്രീകളിൽ, ഈ എലിസബത്ത് പറഞ്ഞ വാക്ക് നമ്മളത് ആവർത്തിക്കുകയാണ്. അതുകൊണ്ട് നമ്മളത് വേറെ രീതിയിൽ മാറ്റിയെടുക്കുവാനായിട്ട് പാടില്ല. ഫ്രാൻസിൽ ലൂർദിൽ ബെർണാദിത്ത പ്രത്യക്ഷപ്പെട്ട് വലത് കൈയിൽ ജപമാല തൂക്കിയിട്ടുകൊണ്ടാണ് മറിയം പ്രത്യക്ഷപ്പെടുന്നത്. ജപമാല പ്രാർത്ഥന മുടക്കരുത് എന്ന് മറിയം ഈ വിശുദ്ധ ബെർണാഡിത്തയോട് ആവശ്യപ്പെടുകയാണ്. 1858 ഫ്രാൻസിലെ ലൂർദിൽ പരിശുദ്ധ മറിയം ബെർണാദീത്തയ്ക്ക് പ്രത്യക്ഷപ്പെട്ടിട്ട് ജപമാല കയ്യിൽ പിടിച്ചിട്ട് പറയുകയാണ്, ഈ പ്രാർത്ഥന നീ ഒരിക്കലും മുടക്കരുത്. വിശുദ്ധ ബെർണാദീത്ത ആ പ്രാർത്ഥന അത് ജീവിതത്തിൽ ചേർത്ത് വെച്ചു. എല്ലാ ദിവസവും പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി. മറിയം ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെടുവാനായിട്ട് ചില കാരണങ്ങളുണ്ട്. ഒന്നാമത്തേത്, ലോകത്തിൽ പാപം വർദ്ധിച്ചു വരുന്നു. അപ്പോൾ പാപം വർദ്ധിക്കുന്നിടത്ത് ആ പാപത്തെ ഇല്ലാതാക്കാനായിട്ട് സ്വർഗം ഇടപെടുന്ന ഒരു പ്രാർത്ഥനയാണ് ജപമാല പ്രാർത്ഥന. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രക്ഷാകര രഹസ്യങ്ങൾ ധ്യാനിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ പാപം പെരുകുന്ന അവസ്ഥ ഇല്ലാതായി മാറുമെന്ന് പറയുകയാണ്. രണ്ടാമത്, ലോകത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ കോപം ഇല്ലാതാക്കുവാനായിട്ട് ഈ ജപമാല പ്രാർത്ഥന സഹായിക്കുന്നു. കർത്താവായ ഈശോ കൊടുത്ത പീഡാസഹനങ്ങളും മരണങ്ങളും ആ ഉയർപ്പുമൊക്കെ നമ്മൾ ധ്യാനിച്ച് ജപമാലകൾ ചൊല്ലുമ്പോൾ ദൈവത്തിൻ്റെ കരുണ ക്രോധത്തിന് പകരം കരുണയായി ഒഴുകും. ചില വ്യക്തികളുടെ ജീവിതത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. കാരണം ആ തിന്മ നിറഞ്ഞ അന്ധകാര ശക്തികൾക്ക് അടിമപ്പെട്ട വ്യക്തികൾക്ക് വേണ്ടി ജപമാല ചൊല്ലി മുടങ്ങാതെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ കരുണ ആ വ്യക്തികളിലേക്ക് ഒഴുകിയിറങ്ങി ആ വ്യക്തിയെ രക്ഷിക്കുന്ന സംഭവങ്ങൾ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ദൈവകോപം ശമിപ്പിക്കുവാനും ദൈവത്തിൻ്റെ കരുണ കുടുംബങ്ങളിൽ, വ്യക്തി ജീവിതത്തിൽ, നമ്മളായിരിക്കുന്ന ഇടങ്ങളിൽ കടന്നു വരുവാനും ജപമാല പ്രാർത്ഥന സഹായിക്കുമെന്ന് തിരിച്ചറിഞ്ഞ് മുടങ്ങാതെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. അപ്പോൾ ദൈവം ലോകത്തോട് കരുണ കാണിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. മറിയം അതാണ് ആവശ്യപ്പെടുന്നത്. നിങ്ങൾ ദൈവകരുണ ലഭിക്കുവാനായി ജപമാലകൾ നിരന്തരം ചൊല്ലുക, ജപമാല പ്രാർത്ഥിക്കുക. 1214 വിശുദ്ധ ഡോമിനിക്കിന് മറിയം പ്രത്യക്ഷപ്പെട്ടിട്ട് ജപമാല ചൊല്ലുന്നവർക്ക് ലഭിക്കുന്ന ഏകദേശം ഒരു 15 കാര്യങ്ങൾ, 15 നന്മകളെ വിശുദ്ധ ഡോമിനിക്ക് വെളിപ്പെടുത്തി കൊടുത്തു, ഡോമിനിക്കിനെ വെളിപ്പെടുത്തി കൊടുത്തു. അപ്പോൾ ഈ ഡോമിനിക്ക് ലോകം മുഴുവനും ചുറ്റി ഈ ജപമാല പ്രചരിപ്പിക്കുവാനായിട്ട്, ജപമാല ഭക്തിയിൽ മറ്റുള്ളവരെ ആകർഷിക്കുവാനായിട്ട് ഡോമിനിക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് പരിശുദ്ധ മറിയം തന്നെ വിശുദ്ധ ഡോമിനിക്കിൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് ജപമാല ചൊല്ലുന്നവർക്ക് ലഭിക്കുന്ന 15 കാര്യങ്ങൾ മറിയം വെളിപ്പെടുത്തി കൊടുത്തു. അപ്പോൾ ഈ ദിനത്തിൽ ഈ കാര്യങ്ങൾ ഒന്ന് മനസ്സിലാക്കി കൂടുതൽ ജപമാലകൾ ചൊല്ലി പ്രാർത്ഥിക്കാനായിട്ടുള്ള താല്പര്യം നമ്മൾ എടുക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. ഒന്നാമത് ദൈവം നൽകുന്ന വാഗ്ദാനങ്ങൾ, ഒന്നാമത്, ജപമാല ചൊല്ലി വിശ്വസ്തയോടെ എന്നെ ശുശ്രൂഷിക്കുന്നവർക്ക് ശക്തമായ വരപ്രസാദം ഞാൻ വാങ്ങിക്കൊടുക്കും. മാതാവ് പറയുകയാണ്. കാരണം എല്ലാ ദിവസവും മുടങ്ങാതെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നവർക്ക്, അത് വിശ്വസ്തയോടെ ചൊല്ലുന്നവർക്ക്, അതല്ലാതെ കാരണം വിശ്വസ്തതയില്ലാതെ ഒരു ചടങ്ങ് തീർക്കുന്നത് പോലെ ഒരു ഭാരപ്പെട്ട രീതിയിൽ ജപമാല ചൊല്ലിയാൽ നമുക്ക് അനുഗ്രഹങ്ങൾ കിട്ടില്ല. നമുക്ക് താല്പര്യം വേണം. ഇത് മറിയ നമുക്ക് തന്ന ഏറ്റവും വലിയ സമ്മാനമാണ്. അമ്മ നമുക്ക് നൽകിയ വലിയൊരു സമ്മാനമാണ്, സ്വർഗം നമുക്ക് നൽകിയ സമ്മാനമാണ് ജപമാല പ്രാർത്ഥനയെന്ന് തിരിച്ചറിഞ്ഞ് അത് സ്നേഹത്തോടെയും വിശ്വസ്തയോടെയും മുടങ്ങാതെ നമ്മൾ ചൊല്ലിയാൽ പരിശുദ്ധ അമ്മ നമുക്ക് വരപ്രസാദങ്ങൾ വാങ്ങിത്തരും. രണ്ടാമത്, ജപമാല ചൊല്ലുന്നവർക്ക് പരിശുദ്ധ മറിയത്തിൻ്റെ പ്രത്യേകമായ സംരക്ഷണം കൂടുതൽ ലഭിക്കുമെന്ന് പറയുകയാണ്. കാരണം മറിയം ജപമാല കോട്ടയ്ക്കുള്ളിൽ ആ വ്യക്തിയെ സംരക്ഷിക്കും. ചില അനുഭവങ്ങൾ പറയുന്നത് വലിയ നമ്മൾ പോലെ അത്ഭുതപ്പെടും. ഒരു ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചപ്പോൾ അവരെ തകർക്കാൻ വന്ന തിന്മയുടെ അന്ധകാര ശക്തികൾ പോലും നീങ്ങിപ്പോയ സാക്ഷ്യങ്ങൾ, ചില രോഗങ്ങളിൽ നിന്ന് വിട്ടുപോയ സാക്ഷ്യങ്ങൾ, ചില തകർന്ന അവസ്ഥകൾ, സാമ്പത്തിക മേഖലയിലെ ഞെരുക്കങ്ങൾ, ബിസിനസ് പരാജയങ്ങൾ, ഇതെല്ലാം ദൈവസന്നിധിയിൽ സമർപ്പിച്ച് മുടങ്ങാതെ നിരന്തരം ജപമാല ചൊല്ലി ചൊല്ലി പ്രാർത്ഥിച്ചപ്പോൾ ആ തകർച്ചകളിൽ നിന്ന് മോചനം ലഭിച്ച സാക്ഷ്യങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നാലാമത് പറയുക, കാരണം മൂന്നാമത് പറയും, നരകത്തിനെതിരായുള്ള ശക്തമായ കവചമാണ് ജപമാല. ജപമാല തിന്മകളെ നശിപ്പിക്കും, പാപങ്ങൾ കുറയ്ക്കും, പാഷണ്ഡതകളെ പരാജയപ്പെടുത്തും. മറിയം കൊടുത്ത മൂന്നാമത്തെ ഒരു അനുഗ്രഹം, എല്ലാ ദിവസവും മുടങ്ങാതെ ജപമാല ചൊല്ലുന്നവർക്ക് പാപങ്ങൾ കുറയ്ക്കാനായിട്ട് സാധിക്കും, പാഷണ്ഡതകളെ പരാജയപ്പെടുത്താനായിട്ട് പറ്റും, തിന്മകളെ നശിപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ചൊല്ലുന്ന ജപമാലകൾ യഥാർത്ഥത്തിൽ ഒരുപക്ഷെ ആവർത്തന വിരസതയെന്ന് നമ്മൾ തോന്നുമായിരിക്കും. അല്ല, ആവർത്തന വിരസതയല്ല. ജപമാല ചൊല്ലുമ്പോൾ നമ്മൾ മാതാവിനെ മനസ്സിൽ കാണണം, ഈശോയെ മനസ്സിൽ കാണണം. അതുപോലെ തന്നെ മാലാഖ മറിയത്തിന് കൊടുക്കുക ആ സന്ദേശം, മാലാഖയുടെ വാക്കുകളാണ് ഞാൻ ഉപയോഗിക്കുന്നത്, പരിശുദ്ധാത്മാവിൻ്റെ വാക്കുകളാണ് ഞാൻ ഉപയോഗിക്കുന്നതെന്നുള്ള തിരിച്ചറിവ് വേണം. കാരണം പരിശുദ്ധാത്മാവാണ് എലിസബത്തിലൂടെ പറഞ്ഞത്, കർത്താവിൻ്റെ അമ്മ, കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്തേക്ക് വരുവാനായിട്ട് എനിക്കെങ്ങനെ ഭാഗ്യമുണ്ടായി എന്ന് ഈ എലിസബത്തിലൂടെ പരിശുദ്ധാത്മാവാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ജപമാലയിലൂടെ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സ്വസ്തി എന്നുള്ള പ്രാർത്ഥന ചൊല്ലുമ്പോൾ, പരിശുദ്ധ മറിയമേ എന്ന പ്രാർത്ഥനകൾ ചൊല്ലുമ്പോൾ, ഇത് സ്വർഗം വെളിപ്പെടുത്തി കൊടുത്ത പരിശുദ്ധാത്മാവ് നൽകിയ വാക്കുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അവിടെ വലിയ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കും. കാരണം നരകത്തിനെതിരായുള്ള ശക്തമായ കവചമാണ് ജപമാല പ്രാർത്ഥന. എല്ലാ പാഷണ്ഡതകളെയും തകർക്കാനായിട്ട് പറ്റും. നാലാമത്, സുഹൃതങ്ങളും സൽപ്രവൃത്തികളും വർദ്ധിപ്പിക്കുവാൻ ജപമാല പ്രാർത്ഥന നമ്മെ സഹായിക്കും. ആത്മാക്കൾക്ക് സമൃദ്ധമായ ദൈവകൃപ കിട്ടുവാൻ മനുഷ്യഹൃദയങ്ങളെ ലോകവ്യാപാരങ്ങളിൽ നിന്ന് കാരണം പിന്തിരിപ്പിക്കുവാനും നിത്യതയിലേക്ക് മനസ്സിനെ ഉയർത്തുവാനും ജപമാല ചൊല്ലും. കാരണം ഓരോ നിമിഷവും നമ്മൾ ഇടവിടാതെ ചൊല്ലുകയാണ്, ഞങ്ങൾ ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും. അപ്പോൾ മരണത്തെ ധ്യാനിക്കുന്ന വ്യക്തിക്ക് നിത്യതയെക്കുറിച്ചുള്ള അവബോധം ലഭിക്കും. മരണത്തെ ധ്യാനിക്കുന്ന വ്യക്തി പാപത്തിൽ നിന്ന് അകന്ന് ജീവിക്കാനായിട്ട് തുടങ്ങും. അതുകൊണ്ടാണ് ഈ ജപമാല പ്രാർത്ഥന നിരന്തരം നമ്മൾ ചൊല്ലണമെന്ന് പറയുന്നത്. ഇന്ന് മനുഷ്യൻ മരണം ഇല്ലാത്ത ഒരു ജീവിതത്തിന് വേണ്ടി മരണത്തെ അകറ്റുവാനായിട്ട് ഈ ലോകത്തിലെ കാര്യങ്ങളുടെ പിന്നാലെ ഓടുകയാണ്. ലോകം പറയുന്ന കാര്യങ്ങൾ കേട്ട്, ലോകം പറയുന്ന ടെക്നിക്കുകൾ കേട്ട് മരണത്തിൽ നിന്ന് അകന്നു നിൽക്കാൻ സാധിക്കുമെന്ന് വിചാരിച്ച് മനുഷ്യൻ ഇന്ന് പലതരത്തിലുള്ള തിന്മകൾക്ക് അടിമപ്പെടുന്നുണ്ട്. എന്നാൽ ജപമാല പ്രാർത്ഥന മരണത്തെ ധ്യാനിച്ച് നിത്യതയ്ക്ക് യോഗ്യമായി ജീവിക്കുവാനായിട്ട് വ്യക്തിയെ സഹായിക്കുന്നു. ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ എന്ന മറിയത്തോട് ചേർന്ന് നമ്മൾ ജപമാല ചൊല്ലുമ്പോൾ നമ്മുടെ ഉള്ളിൽ സ്വർഗത്തെക്കുറിച്ചുള്ള നിത്യതയെക്കുറിച്ചുള്ള ചിന്തകൾ നിറയും. അഞ്ചാമത്, ജപമാല വഴി പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ സമർപ്പിക്കുന്ന ആത്മാക്കൾ ഒരിക്കലും നശിച്ചു പോവുകയില്ല. അപ്പോൾ ജപമാല പ്രാർത്ഥനയിലൂടെ നമ്മൾ ഏതെങ്കിലും ആത്മാക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, നമ്മുടെ കുടുംബത്തിലുള്ളവരാകാം, അല്ലെങ്കിൽ മരിച്ചവരാകാം, ഇവരെയൊക്കെ സമർപ്പിച്ച് ജപമാലയിൽ ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ആ ആത്മാക്കളെ നശിക്കുവാനായിട്ട് ദൈവം അനുവദിക്കില്ല. മാതാവ് അവരുടെ ജീവിതങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലും. ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കളുടെ ഇടയിലേക്ക് മാതാവ് ഇറങ്ങിച്ചെല്ലുമെന്ന് വിശുദ്ധർക്ക് വെളിപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. നിരന്തരം ജപമാലകൾ ചൊല്ലുമ്പോൾ ചില പാഷണ്ഡതകൾ നീങ്ങിപ്പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ചില തഴക്കദോഷങ്ങൾ നീങ്ങിപ്പോയ സാക്ഷ്യങ്ങൾ പറയുന്നുണ്ട്. വീണ്ടും ഭക്തിയോടെ ജപമാല ചൊല്ലുന്നവരെ ദുരന്തങ്ങൾ പിടികൂടുകയില്ല. കാരണം ആത്മാവിനെയും ശരീരത്തെയും തകർക്കുന്ന ദുരന്തങ്ങളിൽ നിന്ന് വ്യക്തിയെ സംരക്ഷിക്കുന്ന ഒരു കവചമാണ് പരിശുദ്ധ ജപമാല. അപ്പോൾ ഒരു പ്രയാസം, നമ്മുടെ ആത്മാവ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാം തീർന്നു. കാരണം ശരീരം മാത്രമല്ല നമ്മുടെ ജീവിതം. ഒരു വ്യക്തി എന്ന് പറയുന്നത് അവൻ്റെ ഉള്ളിൽ ആത്മാവുണ്ട്, അവൻ്റെ ഉള്ളിൽ മനസ്സുണ്ട്, ശരീരമുണ്ട്. അപ്പോൾ ഈ ആത്മാവിനും മനസ്സിനും ശരീരത്തിനും ദുരന്തങ്ങൾ കടന്നു പിടിക്കാതിരിക്കുവാൻ ഈ ജപമാല പ്രാർത്ഥന വ്യക്തികളെ സഹായിക്കും. കാരണം ഒരുക്കമില്ലാതെ മരണത്തിൽ ചെന്ന് വീഴില്ല. കാരണം എല്ലാ ദിവസവും ജപമാല ചൊല്ലി ചൊല്ലി പ്രാർത്ഥിക്കുന്ന വ്യക്തി അവൻ യഥാർത്ഥത്തിൽ അവൻ മരണത്തിന്, നല്ല മരണത്തിന് അവൻ ഒരുങ്ങുകയാണ്. അവൻ ഓരോ പ്രാവശ്യവും ചൊല്ലുന്നത് ഇതല്ലേ, ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. നീ യാത്ര ചെയ്യുമ്പോൾ, നീ എന്ത് പ്രവർത്തന മണ്ഡലങ്ങളിലായിരിക്കുമ്പോഴും ഉള്ളിൽ ഒരു ജപമാലയുടെ അഭിഷേകമുള്ള പ്രാർത്ഥന ഉരുവിടുമ്പോൾ അവിടെ നിത്യത നിൻ്റെ ജീവിതത്തിൽ പൊതിഞ്ഞു നിൽക്കും. വീണ്ടും യഥാർത്ഥ ജപമാല ഭക്തൻ സഭയുടെ കൂദാശകൾ സ്വീകരിക്കാതെ മരിക്കില്ല. ഇതൊരു വലിയ സത്യമാണ്. ജപമാല പ്രാർത്ഥന മുടങ്ങാതെ ചൊല്ലുന്ന വ്യക്തി അവൻ്റെ ജീവിത അവസാന കാലഘട്ടങ്ങളിൽ കർത്താവ് അവിടെ കടന്നു വരും. അവനെ ഒരുക്കിയെടുത്ത് സഭയുടെ കൂദാശകൾ സ്വീകരിച്ച് നല്ല രോഗീലേപനവും അതുപോലെ തന്നെ പ്രാർത്ഥനയുമൊക്കെ ലഭിച്ച് അവൻ വിശുദ്ധീകരിച്ച് ആണ് കർത്താവിൻ്റെ സന്നിധിയിൽ അവനെ കൊണ്ടെത്തിക്കുന്നത്. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും ജപമാല ചൊല്ലുന്നതിൽ വിശ്വസ്തത കാണിക്കണം. ജപമാല ഭക്തൻ സഭയുടെ കൂദാശകൾ സ്വീകരിക്കാതെ തകർന്നു പോകാൻ ദൈവം അവനെ വിട്ടുകൊടുക്കില്ല. പിശാച് അവനെ തകർക്കാൻ ശ്രമിച്ചാലും എല്ലാ ദിവസവും മുടങ്ങാതെ ജപമാല ചൊല്ലുന്ന വ്യക്തി അവനറിയാതെ വിശുദ്ധ കുർബാനയിലും അതുപോലെ തന്നെ ദൈവവചനത്തിലും കൂദാശകളുടെ സ്വീകരണത്തിനും വിശുദ്ധ കുമ്പസാരത്തിനുമൊക്കെ അവൻ താല്പര്യമെടുക്കും. കാരണം ഈ മരണത്തെ ധ്യാനിക്കുന്ന വ്യക്തി അവൻ നന്മ ചെയ്യും. പ്രഭാഷകൻ പറയുന്നുണ്ട്, ജീവിത അന്ത്യത്തെ ഓർത്ത് നന്മ ചെയ്യുവാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് നന്മ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ മുമ്പിൽ ഒരു മരണമുണ്ടെന്നുള്ള തിരിച്ചറിവ് വേണം. ഈ ജപമാല ചൊല്ലുന്ന വ്യക്തിക്ക് അത് കിട്ടും. കാരണം അവൻ എല്ലാ ദിവസവും ഈ പ്രാർത്ഥന ആവർത്തിക്കുക, ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ എന്ന് അവനിങ്ങനെ ഉരുവിട്ടുകൊണ്ടിരിക്കുമ്പോൾ അത് അവൻ്റെ അബോധ മനസ്സിലും ഉപബോധ മനസ്സിലും ബോധമനസ്സിലും നിറയുമ്പോൾ അവൻ നന്മ ചെയ്യുവാനായിട്ട് തയ്യാറാകും. അവനറിയാതെ നന്മ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. തിന്മകളിൽ അവൻ ചെന്ന് വീഴില്ല. ഏതെങ്കിലും വെറുപ്പ്, വാശി, വൈരാഗ്യം ഇതൊക്കെ അവൻ്റെ ഉള്ളിൽ അടിമപ്പെടുത്താനായിട്ട് ദൈവം അനുവദിക്കില്ല. ഇന്ന് ജപമാലകൾ ചൊല്ലിയിട്ടും നമ്മൾ വെറുപ്പിനും കോപത്തിനും അഹങ്കാരത്തിനും ദുശീലങ്ങൾക്ക് അടിമപ്പെടുന്നുണ്ടെങ്കിൽ നമ്മൾ ചൊല്ലുന്ന വാക്കുകൾ നമ്മൾ ശ്രദ്ധിച്ചല്ല ചൊല്ലുന്നത്, വെറുതെ ഇങ്ങനെ ഉരുവിടുകയല്ല, അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി ചൊല്ലണം.
പ്രാർത്ഥന അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി, ആ വചനത്തിൻ്റെ ശക്തി മനസ്സിലാക്കി, അതിൻ്റെ ആന്തരികമായ അർത്ഥം മനസ്സിലാക്കി, അതിൻ്റെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി ജപമാല ചൊല്ലിയാൽ അതൊരു അഭിഷേകമായിട്ട് മാറും. നമ്മുടെ ജീവിതത്തിൽ അതൊരു കൃപയായിട്ട് നിലനിൽക്കും. വീണ്ടും പറയുകയാണ്, ജപമാല ചൊല്ലുന്നതിൽ വിശ്വസ്തരായവർക്ക് ജീവിതകാലത്ത് മരണസമയത്തും ദൈവത്തിൻ്റെ പ്രകാശവും ധാരാളമായ കൃപയും കിട്ടും. മരണസമയത്ത് വിശുദ്ധരുടെ പുണ്യയോഗ്യതകളിൽ അവർക്ക് അർഹത കിട്ടും. നമ്മൾ നിരന്തരം ജപമാല ചൊല്ലിക്കഴിഞ്ഞാൽ ആ മരണത്തിൻ്റെ അവസാന മണിക്കൂറുകളിൽ, നിമിഷങ്ങളിൽ വിശുദ്ധരുടെ സാന്നിധ്യം ഉണ്ടാകും, മറിയത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകും. എൻ്റെ ഒരു ആൻറ്റി അവരുടെ മരണത്തിൻ്റെ, കാരണം അവർ മുടങ്ങാതെ ജപമാല ചൊല്ലുന്ന വ്യക്തിയായിരുന്നു. ഈ ആൻറ്റി എല്ലാ ദിവസവും കൈകളിൽ ഇങ്ങനെ ജപമാല ചൊല്ലി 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 പ്രാർത്ഥിക്കും, എപ്പോഴും പ്രാർത്ഥിക്കും. രോഗാവസ്ഥയിൽ, രോഗക്കടയിൽ കിടക്കുമ്പോഴും ഈ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഒരു ശീലം ഉണ്ടായിരുന്നു. അപ്പോൾ മരണത്തിൻ്റെ അവസാന മണിക്കൂർ ആ നിമിഷങ്ങളിലൊക്കെ ഈ ആൻറ്റി പറയുന്നത് ഇതാ, മറിയ എൻ്റെ അടുത്ത് വരുന്നു, അമ്മ എന്നെ നോക്കി പുഞ്ചിരിക്കുന്നു, പരിശുദ്ധ അമ്മ എന്നെ നോക്കി പുഞ്ചിരിക്കുകയാണ്. ഇതൊക്കെയാണ് അവസാന നിമിഷങ്ങളിൽ ഈ ആൻറ്റിയിൽ നിന്ന് വരുന്ന വാക്കുകൾ. അതെ, ഇടവിടാതെ നിരന്തരം ജപമാലകൾ ചൊല്ലി പ്രാർത്ഥിച്ചാൽ മരണത്തിൻ്റെ അവസാന മണിക്കൂറുകളിൽ മാതാവിൻ്റെ സാന്നിധ്യം നമുക്ക് ലഭിക്കും, വിശുദ്ധ ദൂതന്മാരുടെ സാന്നിധ്യം ലഭിക്കും, നമ്മൾ വിശ്വസിച്ച വിശുദ്ധരുടെ സാന്നിധ്യം ലഭിക്കും. പ്രിയമുള്ളവരെ, വിശുദ്ധർ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. കാരണം ഈ വിശുദ്ധരൊക്കെ ജപമാലകൾ ചൊല്ലി ചൊല്ലി വിശുദ്ധരായവരാ. അപ്പോൾ മറിയത്തോടൊപ്പം ചേർന്ന് ജപമാലകൾ ചൊല്ലുന്നവരെ സഹായിക്കുവാൻ വിശുദ്ധർ ദൈവത്തിൽ നിന്ന് അനുവാദം സ്വീകരിച്ച് വ്യക്തികളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അതൊരു വലിയ യാഥാർത്ഥ്യമാണ്. കാരണം വിശുദ്ധരൊക്കെ നമ്മുടെ ജീവിതങ്ങളിൽ ഇടപെടാനായിട്ട് പറ്റും. അവരുടെ സാന്നിധ്യം നമുക്ക് നൽകി നമ്മുടെ വിശ്വാസ ജീവിതത്തെ ബലപ്പെടുത്താനായിട്ട് പറ്റും. പ്രതിസന്ധികളിലെ മരണഭയത്തിൽ നിന്ന് നമുക്ക് മോചനം ലഭിക്കുവാനായിട്ട് നമ്മുടെ അനുദിനമുള്ള ജപമാല പ്രാർത്ഥനകൾ സഹായിക്കും. മരണനേരത്ത് അസ്വസ്ഥപ്പെട്ട് ഭയപ്പെട്ട് നമ്മൾ നിരാശപ്പെടുവാനായിട്ട് ദൈവം വിട്ടുകൊടുക്കില്ല ജപമാല ചൊല്ലുന്ന വ്യക്തികളെ. വീണ്ടും ജപമാല ഭക്തരെ ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് ഞാൻ മോചിപ്പിക്കും. ഇത് പരിശുദ്ധ മറിയം തന്നെ ഈ വിശുദ്ധനായ ഡൊമിനിക്കിന് പറഞ്ഞു കൊടുത്തതാണ്. വിശുദ്ധ ഡൊമിനിക്കിനോട് കൊടുത്ത വാഗ്ദാനമാണ്. അപ്പോൾ മറിയം വാഗ്ദാനത്തിൽ തെറ്റില്ല. ദൈവം ഒരിക്കലും വാക്കുമാറാത്തവനാണ്. ദൈവത്തിൻ്റെ അമ്മയായ പരിശുദ്ധ മറിയവും വാക്കുമാറാത്ത വ്യക്തിത്വമാണ്. അമ്മ പറഞ്ഞതാ, എല്ലാ ദിവസവും മുടങ്ങാതെ ജപമാല ചൊല്ലുന്നവരെ ഞാൻ ശുദ്ധീകരണ സ്ഥലത്ത് ചെന്ന് അവരെ സന്ദർശിക്കും. മറിയത്തിന് കടന്നു ചെല്ലാൻ പറ്റുന്ന ഒരിടമാണ് ശുദ്ധീകരണ സ്ഥലം. നമുക്കറിയാം, ഏതെങ്കിലുമൊക്കെ ചെറിയ ലഘുപാപങ്ങളാൽ വന്നുപോയ വീഴ്ചകൾ അതിന് പരിഹാരം ചെയ്യുവാൻ ദൈവം അനുവദിക്കുന്ന ഒരു കാലഘട്ടമാണ് ശുദ്ധീകരണ സ്ഥലം. അപ്പോൾ ഈ ശുദ്ധീകരണ സ്ഥലത്ത് മാതാവ് തന്നെ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചിട്ടുള്ള, ഈ ഭൂമിയിലായിരുന്നപ്പോൾ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചിട്ടുള്ളവർ ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുകയാണെങ്കിൽ മാതാവ് അവരെ ചെന്ന് സന്ദർശിക്കും. അവരെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കൊണ്ടുപോകുവാൻ മാതാവ് ഇടപെടുമെന്ന് മാതാവ് പറയുകയാണ്. വീണ്ടും വിശ്വസ്തയോടെ ജപമാല ഭക്തർക്ക് സ്വർഗത്തിൽ ഉന്നതമായ മഹത്വം ദൈവം നൽകുമെന്ന് പറയുന്നു. അപ്പോൾ ഇടപെടാതെ മുടങ്ങാതെ ജപമാലകൾ ചൊല്ലുമ്പോൾ സ്വർഗത്തിൽ നമുക്ക് ദൈവം നമുക്ക് മഹത്വത്തിൻ്റെ കിരീടം തരും. ജപമാല ചൊല്ലി നിങ്ങൾ പ്രാർത്ഥിക്കുന്നതെന്തും നിങ്ങൾക്ക് ലഭിക്കുമെന്ന് മാതാവ് ഡൊമിനിക്കിനോട് പറഞ്ഞു. വിശുദ്ധ പാദ്രപിയോയും ഇത് അക്ഷരാർത്ഥത്തിൽ ശരിയാണെന്ന് അദ്ദേഹത്തിൻ്റെ ജീവചരിത്രത്തിൽ പറയുന്നുണ്ട്. വിശുദ്ധ പാദ്രപിയ പറയും, ജപമാല പ്രാർത്ഥനയിലൂടെ ഞാൻ സമർപ്പിച്ച യാചനകളെല്ലാം ദൈവം എനിക്ക് അനുഗ്രഹമായി തന്നിട്ടുണ്ട്. അപ്പോൾ വിശുദ്ധ പാദ്രപിയൊക്കെ ഒരു ദിവസം തന്നെ 30-40 ജപമാലകൾ ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. ജപമാല രഹസ്യങ്ങളിലൂടെ ധ്യാനിച്ച് 30-40 ജപമാലകൾ ചൊല്ലി ചൊല്ലി പ്രാർത്ഥിച്ച് ആത്മാവിൻ്റെ അഭിഷേകം നിറഞ്ഞുകൊണ്ട് പാദ്രപിയ എഴുതി വച്ചിരിക്കുകയാണ്, ജപമാല പ്രാർത്ഥിച്ച് ജപമാല പ്രാർത്ഥനയുടെ മാധ്യസ്ഥത്തോടെ ഞാൻ സമർപ്പിച്ച യാചനകളെല്ലാം ദൈവം എനിക്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ ജപമാല ഭക്തി പ്രചരിക്കുന്നവർക്കും അവരുടെ ആവശ്യങ്ങളിൽ മാതാവ് സഹായിക്കും. അപ്പോൾ നമ്മൾ മറ്റുള്ളവർക്ക് ജപമാലയോട് താല്പര്യം വരുവാനും ജപമാല ഭക്തിയിൽ വളരുവാനും നമ്മൾ നിലപാടുകളെടുത്താൽ ദൈവം നമ്മുടെ കാര്യങ്ങളിൽ ഇടപെടും. മാതാവ് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കും. ചിലരൊക്കെ നടന്നു പോകുമ്പോഴും ജപമാല ചൊല്ലി പോകുന്നവരെ കാണാൻ പറ്റും. കയ്യിലെപ്പോഴും ജപമാല കൊണ്ട് നടക്കുന്നവരെ കാണാൻ പറ്റും. അതുപോലെ മറ്റുള്ളവരുടെ മുമ്പിൽ ദേവാലയങ്ങളിലൊക്കെ ഭക്തിയോടെ മുട്ടിന്മേൽ നിന്ന് ജപമാലകൾ ചൊല്ലി പ്രാർത്ഥിക്കുന്നവരെ കാണാൻ പറ്റും. അവരുടെയൊക്കെ ഭക്തി കണ്ട് മറ്റുള്ളവരും ഈ ജപമാല പ്രാർത്ഥനയിൽ ആകൃഷ്ടരാകുമ്പോൾ മറിയം അവരെ കൂടുതൽ അനുഗ്രഹിക്കും. കാരണം മറ്റുള്ളവർ ദൈവത്തെ അറിയുവാൻ, ദൈവിക രഹസ്യങ്ങൾ ധ്യാനിച്ച് ജപമാല ചൊല്ലുവാൻ നിൻ്റെ ഭക്തി പ്രകടനം കാരണമായിട്ടുണ്ടെങ്കിൽ മാതാവ് നിന്നെ പ്രത്യേകം അഭിനന്ദിക്കും, മാതാവ് നിന്നെ പ്രത്യേകം സ്നേഹിക്കും. ഇത് തിരിച്ചറിയണം. വീണ്ടും ജപമാല പ്രേക്ഷിതർക്ക് ജീവിതകാലത്തും മരണസമയത്തും സ്വർഗവാസികളുടെ മാധ്യസ്ഥം കിട്ടുമെന്നാണ് പറയുന്നത്. കാരണം സ്വർഗം നമ്മളെ നോക്കിയിരിപ്പുണ്ട്. സ്വർഗം ഈ ഭൂമി എന്ന് പറയുന്ന നമ്മൾ, കാരണം സമരസഭയാണ്, ഒരു സമരത്തിലാണ് സമരസഭ. സ്വർഗത്തിലുള്ളവർ വിജയസഭയാണ്, ശുദ്ധീകരണ സ്ഥലത്തിലുള്ളവർ സഹനസഭയാണ്. അപ്പോൾ ഈ മൂന്ന് തലങ്ങളും ബന്ധപ്പെട്ടിരിക്കുക. നമ്മളൊരു വിശ്വാസ ജീവിതമാണിത്. സ്വർഗീയ ജെറുസലേമിലെ വിജയസഭയുണ്ട്, അതുപോലെ തന്നെ ഈ ഭൂമിയിൽ സമരസഭ, തിന്മയുമായി ഒരു സമരത്തിലാണ്, ഒരു സംഘർഷത്തിലാണ്, അന്ധകാര ശക്തികളുമായി നമ്മളൊരു യുദ്ധത്തിലാണ്. അപ്പോൾ ഒരു സമരം ചെയ്യുന്ന ഒരു സഭയാണ് നമ്മൾ. അപ്പോൾ ഈ സമരസഭയെ സഹായിക്കുവാൻ സ്വർഗത്തിലെ കൂട്ടായ്മയും അതുപോലെ തന്നെ ശുദ്ധീകരണ സ്ഥലത്തെ കൂട്ടായ്മയും നമുക്ക് വേണ്ടി സഹായമായി നിൽക്കുമെന്ന് പറയുകയാണ് ജപമാല ചൊല്ലുന്നവർക്ക്. വീണ്ടും ജപമാല ചൊല്ലുന്ന എല്ലാവരും എൻ്റെ മക്കളും എൻ്റെ പുത്രനായ യേശുവിൻ്റെ സഹോദരി സഹോദരങ്ങളുമായിരിക്കും. മാതാവ് കൊടുത്ത വാഗ്ദാനമാണ്. ജപമാല ചൊല്ലുന്ന എല്ലാവരും എൻ്റെ മക്കൾ. കാരണം അമ്മ നമ്മളെ മക്കളായി സ്വീകരിക്കുന്നതാണ് ജപമാല പ്രാർത്ഥനയിലൂടെ. മാതാവിനെ മാനിച്ചാൽ, ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചാൽ, കാൽവരിയിലെ കുരിശിലെ മറിയത്തെ നമുക്ക് ഓരോരുത്തർക്കും അമ്മയായി തന്നി. ഈ അമ്മ നമ്മളെല്ലാം അമ്മയുടെ വിമല ഹൃദയത്തിൽ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നവരെ മാതാവ് കൂടുതൽ തൻ്റെ മക്കളായി ചേർത്ത് വെച്ച് സംരക്ഷിക്കുമെന്ന് പറയുകയാണ്. സ്വർഗത്തിൽ പോകുവാനായിട്ടുള്ള ഒരു ഉറപ്പ് നമുക്ക് ജപമാല പ്രാർത്ഥന നമ്മളെ സഹായിക്കും. കാരണം സ്വർഗത്തിൽ പോകാനായിട്ടുള്ള ഒരു ഉറപ്പിലേക്ക് കടന്നു വരുവാൻ ഓരോ ദിവസത്തെയും ജപമാലകൾ നമ്മളെ സഹായിക്കും. അതുകൊണ്ട് എല്ലാ ദിവസവും ജപമാല ചൊല്ലുക. ജപമാല പ്രാർത്ഥന പ്രധാനപ്പെട്ടതാണ്. കുടുംബത്തിൽ അതിന് മുടക്കം വരുത്താതിരിക്കുക. ഇന്ന് അനേകർ അക്രൈസ്തവരായിട്ടുള്ളവർ പോലും ജപമാലകൾ യൂട്യൂബിൽ നിന്ന് മനസ്സിലാക്കി പഠിച്ച് ജപമാല ചൊല്ലുന്നത് കാണാനായിട്ട് സാധിക്കും. ചിലർ വന്നിട്ട് പ്രാർത്ഥിച്ചിട്ട് അച്ഛൻ്റെ അടുത്ത് അച്ഛന്മാരോട് വന്ന് ചോദിക്കാം, അച്ഛാ ഞങ്ങൾക്കൊരു ജപമാല തരുമോ? അപ്പോൾ നമ്മളങ്ങോട്ട് ചോദിക്കും, ഞങ്ങൾക്ക് ജപമാല ചൊല്ലാൻ അറിയാവോ? ഞങ്ങൾക്കറിയാം, ഞങ്ങൾ യൂട്യൂബിൽ നിന്ന് ജപമാലകൾ മനസ്സിലാക്കി കേട്ട് പഠിച്ചിട്ടുണ്ട്, ഞങ്ങൾ ജപമാല കേട്ട് പഠിച്ചു, ഞങ്ങൾക്ക് ജപമാല ചൊല്ലാൻ ആഗ്രഹമുണ്ട്, ഞങ്ങൾക്കൊരു ജപമാല തരുമോ എന്ന് ചോദിച്ചു വരുന്ന മറ്റു മതവിഭാഗത്തിലുള്ളവരെ കാണുമ്പോൾ ഈ പ്രാർത്ഥനയുടെ ശക്തി എത്രമാത്രമാണ് നമ്മൾ തിരിച്ചറിയണം. ഈ പ്രാർത്ഥന ചൊല്ലിക്കതുകൊണ്ട് എത്രയോ രോഗങ്ങൾ വിട്ടുപോയ സാക്ഷ്യങ്ങളുണ്ട്. ഈ പ്രാർത്ഥന മുടങ്ങാതെ ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി വിശുദ്ധിയിലും നന്മയിലും വളരാൻ സാധിച്ചതായിട്ട് സാക്ഷ്യങ്ങളുണ്ട്. നമുക്ക് ഈ ജപമാല പ്രാർത്ഥനയെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം. ഒരു ദിവസം തീരുന്നതല്ല ഈ പ്രാർത്ഥനയെന്ന് മനസ്സിലാക്കണം. ഒരു മാസത്തിൽ മാത്രം തീക്ഷ്ണതയോടെ പ്രാർത്ഥിച്ച് തീർക്കേണ്ടതല്ല ജപമാല പ്രാർത്ഥനയെന്ന് മനസ്സിലാക്കണം. എല്ലാ ദിവസവും എല്ലാ നിമിഷവും പരിശുദ്ധ അമ്മയോട് ചേർന്ന് ജപമാല രഹസ്യങ്ങൾ ധ്യാനിച്ച് വിശ്വാസ ജീവിതം നയിക്കേണ്ട വിശ്വാസിയുടെ ജീവിതമാണ് നമ്മുടെ ജീവിതമെന്ന് മനസ്സിലാക്കി ഈ ആയുധത്തെ നമുക്ക് കരങ്ങളിൽ വഹിക്കാം. ഈ ആയുധം നമ്മുടെ കരങ്ങളിൽ കൊണ്ടു നടക്കാം. പിശാചിൻ്റെ പ്രവൃത്തികളെ, അന്ധകാര ശക്തികളെ തകർക്കുവാൻ നമ്മൾ പെട്ടെന്ന് കയ്യിലെടുക്കേണ്ട ആയുധം ജപമാല തന്നെയാണ്. ജപമാലയെടുത്ത് ഏത് നിമിഷവും എവിടെയും പ്രാർത്ഥിക്കാവുന്ന ഒരു പ്രാർത്ഥനയാണ് ജപമാല. എപ്പോൾ വേണമെങ്കിലും സ്വർഗത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കുവാൻ നമ്മെ സഹായിക്കുന്ന ഒരു സാന്നിധ്യമാണ് ജപമാല പ്രാർത്ഥന. നമ്മൾ ആയിരിക്കുന്ന ഇടങ്ങളിൽ ജപമാലകളെടുത്ത് പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ സ്വർഗം അവിടെ പറന്നിറങ്ങും, സ്വർഗം അവിടെ നമ്മളെ പൊതിഞ്ഞു നിൽക്കും. ഈ ദിനത്തിൽ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൽ നമ്മെ തന്നെ ഒരിക്കൽ കൂടെ സമർപ്പിച്ച് അമ്മയോടൊപ്പം ചേർന്ന് രക്ഷാരഹസ്യങ്ങൾ ധ്യാനിച്ച് നമ്മുടെ ജീവിതത്തെ അനുഗ്രഹപ്രദമാക്കുവാൻ ജപമാലകൾ തീക്ഷ്ണതയോടെ ചൊല്ലാം, ഉണർവോടെ ചൊല്ലാം, താല്പര്യത്തോടെ ചൊല്ലാം. അലസതയെ വെടിഞ്ഞ് അല്ലെങ്കിൽ താല്പര്യക്കുറവുകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റിവെച്ച് ഇതൊരു ഭാരമായി കരുതാതെ, ഇതൊരു ആവർത്തന വിരസതയാക്കി തള്ളിക്കളയാതെ തീഷ്ണതയിൽ ജപമാലകൾ ചൊല്ലി പ്രാർത്ഥിക്കാം. ഉറച്ച സ്വരത്തിൽ ചൊല്ലി പ്രാർത്ഥിക്കാം. മാതാവിനെയും ഈശോയെയും സ്വർഗീയ കൂട്ടായ്മയും ഒക്കെ മനസ്സിൽ കണ്ട് ധ്യാനിച്ച് ഓരോ നന്മ നിറഞ്ഞ മറിയവും പരിശുദ്ധ മറിയവും ചൊല്ലുമ്പോൾ അമ്മയെയും ഉണ്ണീശോയെയും മനസ്സിൽ കണ്ടുകൊണ്ട് ചൊല്ലാം. അപ്പോൾ നമുക്ക് ഈ പ്രാർത്ഥന ഒരഭിഷേകമായ ഒരനുഭവം നമുക്ക് പകർന്നു തരും. കർത്താവായ ഈശോയെ, ഞങ്ങൾ ഓരോരുത്തരും ജപമാല പ്രാർത്ഥനയെക്കുറിച്ച് ധ്യാനിക്കുകയായിരുന്നുവല്ലോ. സ്വർഗം ഞങ്ങൾക്ക് നൽകിയ തിന്മയെ തകർക്കുവാനായി, നിത്യതയിലേക്ക് എത്തിച്ചേരുവാനായി ഞങ്ങൾക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹം നിറഞ്ഞ പ്രാർത്ഥനയാണല്ലോ ജപമാല പ്രാർത്ഥന. ഈ ജപമാലയെ സ്നേഹിക്കുവാൻ, ജപമാല ധരിക്കുവാനും, ജപമാല കൈകളിൽ കൊണ്ട് നടന്ന് ആ ജപമാല കൈകളിൽ വെച്ച് പ്രാർത്ഥിച്ച് ജീവിതത്തെ അനുഗ്രഹമാക്കുവാനും ഞങ്ങൾക്ക് കൃപ തരണമേ. അഭിമാനിക്കുന്നവൻ കർത്താവിൽ അഭിമാനിക്കട്ടെ എന്ന് പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ ജപമാല പ്രാർത്ഥനയിൽ അഭിമാനിക്കുന്നവരാകുവാൻ, ആ പ്രാർത്ഥന ചൊല്ലി അനേകരെ രക്ഷയിലേക്ക് നയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ.